വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തഭൂമിയിൽ രക്ഷാദൗത്യം അഞ്ചാം ദിനം പുരോഗമിക്കുകയാണ്. ചുരൽമല, മുണ്ടക്കൈ, ചാലിയാർ മേഖലയിൽ തെരച്ചിൽ പുരോഗമിക്കുന്നു. ഡ്രോൺ ഉപയോഗിച്ചുള്ള ഐബോഡ്, റഡാർ, ഹെലികോപ്റ്റർ പരിശോധനകളാണ് കൂടുതൽ മേഖലകളിലും നടത്തുന്നത്. അതേസമയം ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 341ആയി. ഇനിയും ജീവനോടെ ഒരു കണികയെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്ന വലിയ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഓരോ മിനിറ്റിലും നമ്മൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകിയും നമ്മൾ കണ്ടതാണ് ഒരു ജീവന്റെ സാന്നിധ്യം. ഇന്നലെ നമ്മൾ റഡാർ പരിശോധനയിൽ കണ്ടെത്തുന്നു. അതിനുശേഷം രാത്രി വൈകിയും നടത്തിയ തെരച്ചിലടക്കം നമ്മുടെ മുൻപിലുണ്ട്. അതുപോലെ തന്നെ ഓരോ മിനിറ്റിലും കണ്ണ് ചിമ്മാതെ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് രക്ഷാപ്രവർത്തകർ. ഒരു നാട് മുഴുവൻ ഒരുമിച്ച് അവരുടെ പുറകിൽ നിൽക്കുന്നു. സർക്കാർ സംവിധാനം ഈ രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു കാഴ്ചയും ഈ ദുരന്ത ഭൂമിയിൽ ആശ്വാസമായി നമ്മുടെ മുൻപിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അനൂപ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് പുഞ്ചിരിമട്ടത്ത് നിന്ന്. അനൂപ്, രക്ഷാപ്രവർത്തനം ഇപ്പോൾ അവിടെ ഏത് രീതിയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? സാധ്യമായ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ആ മേഖലകളിൽ എത്തിച്ചിട്ടുണ്ട്. റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ, ഒപ്പം തന്നെ ഡ്രോൺ, മണ്ണുമാന്തി യന്ത്രങ്ങൾ, ഐബോഡ്, റഡാർ, അങ്ങനെ എല്ലാവിധ ആധുനിക സംവിധാനങ്ങളും തെരച്ചിലിന്റെ ഭാഗമായി ദുരന്ത ഭൂമിയിലുണ്ട്.
മനു, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ പുഞ്ചിരിമറ്റത്തല്ല. പുഞ്ചിരിമറ്റത്ത് നിന്ന് ഞാനിപ്പോൾ താഴ്ഭാഗത്തേക്ക് വീണ്ടും ഇറങ്ങി. ഇവിടെ മോഹൻലാൽ ഉൾപ്പെടെയുള്ള സൈനികർ, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തും എന്നറിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് താഴോട്ട് വന്നതാണ്. ഈ ഞാൻ ഇപ്പോൾ കാണുന്ന ഇപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശം നേരത്തെ ഈ പറഞ്ഞ ഈ മുണ്ടക്കൈയിലുണ്ടായിരുന്ന നമ്മൾ ഇന്നലെ വിശദമായി കാണിച്ച അതേ സ്ഥലത്താണ്. ഈ സ്ഥലത്തേക്കാണ് മോഹൻലാൽ എത്തുന്നത്. ഈ ഭാഗം അപ്പാടെ ആദ്യം വന്ന് പതിച്ച സ്ഥലമാണ്. ഇപ്പോൾ ആദ്യം ഉരുൾപൊട്ടി വന്ന് ഇവിടെയാണ് ആദ്യം പതിച്ചത്. ആ പതിച്ച സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ഒരു ഭൂഘടനയും മാറിപ്പോകുന്ന വിധത്തിലാണ് ഇവിടെയുള്ള സാഹചര്യങ്ങൾ. ഈ സ്ഥലത്തേക്കാണ് അല്പസമയത്തിനകം മോഹൻലാൽ എത്തുക. അദ്ദേഹം നേരത്തെ മേപ്പാടിയിലും പിന്നീട് ചൂരൽമലയിലും എത്തുകയുണ്ടായി. ഇതൊരു ടൗണായിരുന്നു, ഒരു ചെറിയ ടൗണായിരുന്നു ഈ പ്രദേശം. ഈ പ്രദേശത്ത് നിന്ന് നിരവധി ആളുകളുടെ മൃതദേഹങ്ങൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. ആ സ്ഥലത്ത് വീണ്ടും ഒരു തെരച്ചിൽ നടത്താനുള്ള ഒരു ശ്രമം അപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് ഈ വന്നടിഞ്ഞ വീടുകളെല്ലാം വന്നടിഞ്ഞൊരു സ്ഥലമാണിത്. അവിടെ നിന്ന് മുൻ ദിവസങ്ങളിൽ ഈ ദുരന്തം നടന്ന ആ പുലർച്ചയിലും മറ്റുമായി നിരവധി മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. ആ മൃതദേഹങ്ങൾ ലഭിച്ച സ്ഥലത്ത് നിന്ന് അവരുടെ ബന്ധുക്കൾ പറയുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വീണ്ടും ഇപ്പോൾ ഇവിടെ തെരച്ചിൽ നടത്തുന്നത്. അതിലവർ പറയുന്നത് ഈ മൃതദേഹ ഭാഗങ്ങൾ പല സ്ഥലത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ മൃതദേഹങ്ങൾ ഈ സ്ഥലത്തുണ്ടായേക്കാം എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ഭാഗത്ത് ഇന്ന് വീണ്ടും തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം റഡാറിൽ ഒരു സിഗ്നൽ ലഭിച്ചിരുന്നു. ഒരു ജീവസാന്നിധ്യത്തിൻ്റെ അല്ലെങ്കിൽ അത്തരത്തിലൊരു സിഗ്നൽ ലഭിച്ച സാഹചര്യമുണ്ടായിരുന്നു. ആ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും മറ്റു രീതിയിൽ പരിശോധന നടത്തുന്നത്. ഇപ്പോൾ ആ JCB മാറ്റിക്കൊണ്ടിരിക്കുന്നത് സുദേവൻ എന്ന് പറയുന്ന ഒരാളുടെ വീട് നിന്നിരുന്ന സ്ഥലമാണ്. അത്രയും മണ്ണ് ആ വീടിന് മുകളിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അവിടെ നിന്ന് ഈ വീടിൻ്റെ ഭാഗങ്ങളെത്തി ആ വീടാകെ തകർത്ത് ഈ ഭാഗത്തേക്കാണ് എത്തിയത്. അവിടെയാണ് ഇന്നലെ ജീവൻ്റെ സാന്നിധ്യം ഉള്ളതായി റഡാർ സിഗ്നൽ ലഭിക്കുകയും ദീർഘനേരം രക്ഷാപ്രവർത്തകർ അത് മാറ്റാൻ ശ്രമിക്കുകയും എല്ലാം ചെയ്തത്. അതിനോട് തൊട്ട് ചേർന്ന പ്രദേശങ്ങളിലാണ്. അവിടെ നിന്ന് ഏതാണ്ട് 8 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ആ വീടുകളിൽ താമസിച്ചിരുന്ന 8 പേരെ ഇനിയും കിട്ടാനുണ്ട്. സുനിൽ, സുദേവൻ തുടങ്ങിയ ആളുകളുടെ ബന്ധുക്കളാണ് അവിടെ ഉണ്ടായിരുന്ന വീടുകളിൽ. അത് ചെറിയ ചെറിയ തിണ്ട് തിണ്ടായിട്ടുള്ള സ്ഥലങ്ങളാണ്, തട്ട് തട്ടായിട്ടുള്ള സ്ഥലങ്ങളാണ്. ആ ഓരോ തട്ടിലും ഓരോ വീടുകളുണ്ടായിരുന്നു. ആ ഭാഗികമായി തകർന്ന വീടിന് തൊട്ട് സമീപത്താണ് മറ്റു വീടുകളെല്ലാം ഉണ്ടായിരുന്നത്. ആ വീടുകളെല്ലാം തന്നെ ഇത്തരത്തിൽ അടിച്ചു തകർത്താണ് താഴോട്ട് വെള്ളം കുത്തിയൊലിച്ചു പോയത്. അതിനിടെ ഈ ഭാഗത്തേക്ക് ഈ മുകളിൽ നിന്നുള്ള വീടിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം ഇവിടെ അത് തള്ളിയെത്തുകയും ചെയ്തു. ആ ഭാഗത്ത് കൂടുതൽ തെരച്ചിൽ നടത്താനാണ് കഴിഞ്ഞ ദിവസം നാട്ടുകാർ രക്ഷാപ്രവർത്തകരോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ആരംഭിച്ച തെരച്ചിൽ ഇന്ന് യന്ത്രസാമഗ്രികളുടെ മറ്റു സഹായത്തോടു കൂടി മണ്ണ് മാറ്റി ഇന്ന് വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. എങ്കിലും ഇതുവരെ ഇവിടെ നിന്ന് മറ്റ് ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നതായിട്ടോ മറ്റോ വിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. ഇന്ന് പ്രധാനമായും ഈ മേഖലയിലും അതോടൊപ്പം ഇതിന് തൊട്ട് മുകൾ ഭാഗത്തുള്ള പുഞ്ചിരിമട്ടം തുടങ്ങിയ സ്ഥലങ്ങളിലും തൊട്ട് കീഴ്ഭാഗത്തുമാണ് തെരച്ചിൽ പ്രധാനമായും പുരോഗമിക്കുന്നത്. അതോടൊപ്പം ഈ സ്ഥലത്തിൻ്റെ തൊട്ട് സമീപത്തുള്ള തേയില തോട്ടങ്ങളിലും വെള്ളം കയറി ഇറങ്ങിപ്പോയ തേയിലത്തോട്ടങ്ങളിലും പരിശോധന തിരച്ചിൽ നടത്തുന്നുണ്ട്. അതിൽ ഈ യന്ത്ര സാമഗ്രികളുടെ ഒരു സഹായത്തോടെ അല്ല അവിടെ തെരച്ചിൽ നടത്തുന്നത്. അവർ ഈ വനപാതയിലൂടെയും മറ്റും തേയിലത്തോട്ടത്തിൻ്റെ അരികുകളിലൂടെയും മറ്റും പുഴയോരങ്ങളിലൂടെ നടന്നാണ് അവർ ഈ തെരച്ചിൽ നടത്തുന്നത്. ആവശ്യമെങ്കിൽ ഇത്തരത്തിൽ യന്ത്ര സംവിധാനങ്ങൾ അല്ലെങ്കിൽ JCB മറ്റും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ അവർക്ക് ആവശ്യമാണെങ്കിൽ ആ കാര്യം ആവശ്യപ്പെടുകയും അവിടേക്ക് ആ യന്ത്ര സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ ഒരു പൊതുവിലുള്ള സാഹചര്യം. ആദ്യം പുഞ്ചിരിമറ്റം മുതൽ ഈ ചൂരൽമല വഴി ഈ ചാലിയാറിൻ്റെ അടിവാര പ്രദേശങ്ങൾ വരെ കണക്ട് ചെയ്താണ് ഇന്ന് ഒരു തെരച്ചിൽ നടത്തുന്നത്. അതിന് അല്പസമയത്തിനകം ഡ്രോൺ ഉപയോഗിച്ചുള്ള ഡ്രോൺ ഐബോർഡ് ഉപയോഗിച്ചുള്ള അത്തരം തെരച്ചിൽ നടക്കും. അതിനോടൊപ്പം ഈ കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഉപയോഗിച്ചതുപോലുള്ള റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള തെരച്ചിൽ അങ്ങനെയെല്ലാം നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് താഴ് പ്രദേശം വരെയുള്ള മേഖലകൾ പ്രത്യേക സെക്ടറുകളാക്കിയും അതിനൊപ്പം അത് പ്രത്യേക മൈക്രോ സെക്ടറുകളാക്കിയും തിരിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. ഒരു പരന്ന വിശാല ഒരു തെരച്ചിലല്ല, മറിച്ച് സാധ്യതാ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലാണ് നടത്തുന്നത്. അതിൽ തന്നെ കൂടുതൽ മൈക്രോ സെക്ടറുകൾ എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, അതായത് നേരത്തെ മൃതദേഹങ്ങൾ കണ്ടെത്തിയ സ്ഥലങ്ങൾ, അതാണ് മൈക്രോ സെക്ടറുകൾ. അവിടെ കൂടുതൽ പരിശോധന യന്ത്രങ്ങൾ ഉപയോഗിച്ച് നടത്തും. അതായത് വെള്ളരിമല വില്ലേജിന് തൊട്ട് സമീപത്തുള്ള പ്രദേശം, സ്കൂളിന് തൊട്ട് സമീപത്തുള്ള പ്രദേശം, ഈ പാലത്തിന്റെ താഴ്ഭാഗത്തുള്ള
അനൂപ്, അതായത് ഇന്നലത്തെ പോലെ 6 സെക്ടറുകളായിട്ടുള്ള പരിശോധന, അതുകൂടാതെ അതിനെ കൂടുതൽ ചെറിയ സെക്ടറുകളാക്കി തിരിച്ച് കൂടുതൽ ആഴത്തിലുള്ള പരിശോധന, അതാണോ ഈ മൈക്രോ സെക്ടർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
എല്ലാമാണ് കൂടുതൽ മൃതദേഹങ്ങൾ ലഭിച്ചത്. അതെ, അതായത് ഏറ്റവും സൂക്ഷ്മമായ പരിശോധന ആവശ്യമുള്ളതും സാധ്യതയുള്ളതുമായിട്ടുള്ള മേഖലയാണ് അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. അതിൽ പ്രധാനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വെള്ള വില്ലേജിൽ തൊട്ട് 58 മൃതദേഹങ്ങൾ ഒരുമിച്ച് കണ്ടെത്തിയിരുന്നു. ഒരുമിച്ചല്ല, അത്
ആ പ്രദേശത്തുനിന്ന് കണ്ടെത്തിയിരുന്നു അല്ലേ?
നടത്തി വന്ന അതെ, ആ പ്രദേശത്ത് നിന്ന് മാത്രം കണ്ടെത്തിയിരുന്നു. അതിനർത്ഥം ആ മേഖലയിലേക്ക് കൂടുതൽ ഈ ഒഴുക്ക് വരികയും അവിടെ അത് ആ മണ്ണ് അവിടെ ആകെ മൂടിപ്പോയതിനടിയിൽ ഇത്തരത്തിൽ ആളുകൾ ഉണ്ടാവാം എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് അത് ആ സാഹചര്യം എത്തിക്കുന്നത്. അതുകൊണ്ട് ആ മേഖല കൂടുതൽ തെരച്ചിൽ നടത്തേണ്ടതുണ്ട്. അവിടെ ഒരു പ്രത്യേകത, അവിടെ മണ്ണ് വലിയ തോതിലാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ആ അടിഞ്ഞുകൂടിയ മണ്ണ് മുഴുവൻ അവിടെ നിന്ന് നീക്കം ചെയ്യേണ്ടതുണ്ട്. അത് കൂടുതൽ JCBകൾ ഉപയോഗിച്ചാണ് ആ മേഖലയിൽ വെള്ളരിമല വില്ലേജിന് സമീപമുള്ള സ്കൂൾ റോഡിന് സമീപമുള്ള സ്ഥലത്ത് നടത്തുന്നത്. അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ മുണ്ടക്കൈ ടൗണിന് തൊട്ടു പുറകിലുള്ള ഏതാണ്ട് 8 വീടുകൾ സ്ഥിതി ചെയ്തിരുന്ന ആ സ്ഥലത്ത് ഇപ്പോൾ നടത്തുന്ന തെരച്ചിലും ഇവിടെ നിന്ന് 6 മൃതദേഹങ്ങൾ ആദ്യഘട്ടത്തിൽ കണ്ടെത്തി, പിന്നീട് ഒരു ശരീരഭാഗവും കണ്ടെത്തി. ഇവിടെയാണ് അവർ കുടുങ്ങിക്കിടപ്പുണ്ടാവുമെന്ന് അവരുടെ ബന്ധുക്കൾ, സുദേവൻ്റെ എല്ലാം ജ്യേഷ്ഠൻ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തി രക്ഷാപ്രവർത്തകരോട് ഇവിടെ തിരയണം, ആ ഭാഗത്ത് തിരയണം എന്നുള്ള നിർദ്ദേശം നൽകുന്നുണ്ടായിരുന്നു. ആ JCBക്ക് തൊട്ട് താഴെ ആ രക്ഷാപ്രവർത്തകർ നിൽക്കുന്ന, ഫയർഫോഴ്സിൻ്റെ സംഘാംഗങ്ങൾ നിൽക്കുന്ന അതിന് തൊട്ട് താഴെയും വീടുണ്ടായിരുന്നു. ആ വീട്ടിലുള്ളവരെയും കാണാനില്ല.
അതായത് ഒരു വീടിന്റെ മുകളിലാണ് ആ രക്ഷാപ്രവർത്തകർ നിൽക്കുന്നത്.
ആ വീട്ടിലുള്ളവരെ അംഗത്തെ
ആ പ്രദേശത്തൊരു വീടിരുന്നു അല്ലേ? ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ നിൽക്കുന്ന ഭാഗത്തല്ലേ?
അത് ആ രക്ഷാപ്രവർത്തകർ നിൽക്കുന്ന ഭാഗമെല്ലാം മണ്ണ് മൂടി കിടക്കുകയായിരുന്നു. ഇന്നാണ് ഇപ്പോൾ അത് ഒരു നേരത്തെ ഉണ്ടായിരുന്ന ഒരു വഴിയാണത്. ആ വഴിക്ക് തൊട്ട് താഴെയാണ് ആ മൺകൂന കിടക്കുന്ന സ്ഥലത്താണ് വീടുണ്ടായിരുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തും ആ JCB നിൽക്കുന്ന സ്ഥലത്തിന് മുകൾ ഭാഗത്തും വീടുകളുണ്ടായിരുന്നു. ആ വീട് ഈ സ്ഥലത്തിൻ്റെ ഒരു ഭൂപ്രകൃതിയെ ഇങ്ങനെയായിരുന്നില്ല. ആ വീടുകളെല്ലാം ഒരു രണ്ട് മൺതിട്ടകളിലായിട്ടാണ് വീടുകൾ നിന്നത്. അതോടൊപ്പം അതിനോട് ഇടതുവശത്തും ആ പോലെ വീടുകളുണ്ടായിരുന്നു. ഈ കടയുടെ ഈ മുണ്ടക്കൈ ടൗണിൻ്റെ ഒരു പിൻവശത്താണിത്.